മഴക്കാലത്ത് പകർച്ചവ്യാധികൾക്കെതിരെ നമ്മുടെ പ്രതിരോധശേഷി കൂട്ടുവാനുള്ള ചില നിർദ്ദേശങ്ങൾ ഞാനിവിടെ തരികയാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ പ്രതിരോധശേഷി കൂടി നിൽക്കുന്നിടത്തോളം രോഗങ്ങൾ, പ്രത്യേകിച്ച് വൈറസ് രോഗങ്ങൾ നമ്മളെ ബാധിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്ന വൈറ്റമിൻസ് ആണ് കൂടുതലായി നമുക്ക് പ്രതിരോധശേഷി ഉണ്ടാക്കി തരുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് വൈറ്റമിൻ സി ആണ്. നമ്മുടെ ചുറ്റിലുമുള്ള നെല്ലിക്ക, നാരങ്ങ, പേരയ്ക്ക, പപ്പായ തുടങ്ങി ധാരാളം പഴവർഗ്ഗങ്ങൾ എല്ലാത്തിലും തന്നെ വൈറ്റമിൻ സി ഉണ്ട്. പക്ഷേ സിട്രിക് ആയിട്ടുള്ള ഫ്രൂട്ട്സിൽ അല്പം കൂടുതലുണ്ട്. ഇതൊക്കെ മഴക്കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ കൂടുതൽ കഴിച്ചിരിക്കണം. പക്ഷെ നമ്മൾ പൊതുവേ ഫ്രൂട്ട്സ് കഴിക്കുന്നത് വേനൽക്കാലത്തായിരിക്കും, ദാഹം മാറ്റുവാനായിട്ട്. പഴവർഗ്ഗങ്ങളുടെ പ്രാധാന്യം നമ്മൾ കാര്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറ. നമ്മുടെ വീടുകളിൽ ഒരു ടേബിളിൽ ഒരു സൈഡിൽ നിറയെ പഴവർഗ്ഗങ്ങളും മറ്റേ സൈഡിൽ ബേക്കറി വസ്തുക്കളായ ബിസ്ക്കറ്റ്, കേക്ക്, ചോക്ലേറ്റ് എന്നിവ വച്ചിരുന്നാൽ നമ്മുടെ കുട്ടികൾ ഈ ബേക്കറി വസ്തുക്കളായിരിക്കും താല്പര്യം കാണിക്കുന്നത്. ഞാൻ ബേക്കറി വസ്തുക്കൾ എന്ന് പറഞ്ഞത് അതിനെ ഞാൻ ഭക്ഷണപദാർത്ഥമായിട്ട് കണക്കാക്കിയിട്ടില്ല. കാരണം ശരീരത്തിന് ഗുണത്തേക്കാൾ കൂടുതൽ ദൂഷ്യം ചെയ്യുന്ന ഒരു വസ്തുവിനെ ഞാൻ ഭക്ഷണമായിട്ട് കണക്കാക്കാറില്ല. ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള പഴവർഗ്ഗമെന്ന് കണക്കാക്കുന്ന പപ്പായ നമ്മുടെ വീടുകളിൽ ചുറ്റുപാടുമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് മനുഷ്യനേക്കാൾ കൂടുതൽ കഴിക്കുന്നത് കിളികളും അണ്ണാൻ പോലുള്ള ജീവികളുമാണ്. ഏത് പഴവർഗ്ഗമായാലും പച്ചക്കറികളായാലും അതിലുള്ള വൈറ്റമിൻസ് പൂർണ്ണമായിട്ടും നമുക്ക് ലഭിക്കണമെങ്കിൽ അത് വേവിക്കാതെ കഴിക്കണം. നമ്മൾ മിക്കവാറും എല്ലാ പച്ചക്കറികളും വേവിച്ചാണ് കഴിക്കുന്നത്. വെജിറ്റബിൾ സാലഡ് എന്ന് പറയുന്നത് വളരെ അപൂർവമായി നമ്മുടെ ആളുകൾ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. ക്യാൻസറിനെ വരെ പ്രതിരോധിക്കുവാൻ കഴിവുള്ള വിറ്റാമിൻ സി സപ്ലിമെൻ്റായിട്ട് നമ്മൾ ദിവസവും മഴക്കാലത്തെങ്കിലും കഴിച്ചാൽ വളരെ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഞാൻ വളരെ സംശയിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ട് നമ്മുടെ ഡോക്ടർമാർ ഈ വൈറ്റമിൻ സി ആർക്കും സപ്ലിമെൻ്റായിട്ട് എഴുതി കൊടുക്കുന്നില്ല ഇന്നത്തെ കാലത്ത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, മഴക്കാലത്ത് ശാരീരിക അധ്വാനം പൊതുവെ കുറവായതുകൊണ്ട് അല്പമൊക്കെ വ്യായാമം ചെയ്യുവാനും ശ്രമിക്കുക. വ്യായാമവും നമ്മുടെ പ്രതിരോധശേഷി കൂട്ടുന്ന കാര്യമാണ്. ശരീരം അനങ്ങാതിരിക്കുന്നിടത്തോളം ബി പി, കൊളസ്ട്രോൾ, ഡയബറ്റിക് തുടങ്ങിയ അസുഖങ്ങൾ വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ വർഷങ്ങളായി കഴിച്ചു വരുന്ന സപ്ലിമെൻ്റ് ഉണ്ട്, L Arginine എന്നൊരു സപ്ലിമെൻറ്റ്. അതിൻ്റെ ഗുണങ്ങൾ ഇതുവരെ നമ്മുടെ നാട്ടുകാരും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അമിതവണ്ണമുള്ളവർക്കും ബി പി, കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ വളരെ ഉചിതമായ ശരീരത്തിൻ്റെ രക്തക്കുഴലുകളെ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കാവുന്ന ഒരു സപ്ലിമെൻ്റാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു സപ്ലിമെൻ്റാണ്. അതിനെക്കുറിച്ച് ഞാൻ പല വീഡിയോസും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടി ചെയ്തിട്ടുണ്ട്. ഈ മഴക്കാലത്ത് ആ സപ്ലിമെൻറ്റ് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അല്പമൊക്കെ വ്യായാമം കുറഞ്ഞാലും നമ്മുടെ രക്തക്കുഴലുകൾക്ക് യാതൊരു തടസ്സങ്ങളും ഉണ്ടാവില്ല. ആ സപ്ലിമെൻറ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളവർ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. മഴക്കാലത്ത് പൊതുവെ ദാഹം കുറവായതുകൊണ്ട് പലരും വെള്ളം കുടിക്കുന്നത് തന്നെ ഒഴിവാക്കുന്നുണ്ട്. അതും നമ്മുടെ ശരീരത്തിന് ദൂഷ്യം ചെയ്യും. നമ്മൾ ദാഹിക്കുവാൻ നിൽക്കാതെ ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും കുറച്ച് വെള്ളം മനഃപൂർവ്വം കുടിക്കുക. നമ്മുടെ ശരീരത്തിൻ്റെ എഴുപത് ശതമാനത്തോളം വെള്ളമാണ്. ശരീരത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കും, അത് കുറഞ്ഞുകൊണ്ടിരിക്കും. അത് റീഫിൽ ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. നാൽപ്പത്തിയേഴ് വർഷത്തെ എൻ്റെ ഫിറ്റ്നസ് രംഗത്തുള്ള പരിചയസമ്പത്ത് ഉപയോഗിച്ച് ഞാൻ രൂപകൽപ്പന ചെയ്ത് എനിക്ക് പേറ്റന്റ് ലഭിച്ചിട്ടുള്ള മാജിക് ജിം.
ജിമ്മിൽ പോകാൻ അസൗകര്യമുള്ള സ്ത്രീകൾക്കും മധ്യവയസ്കർക്കും കുട്ടികൾക്കും ഈ ഒറ്റ മെഷീനിൽ തന്നെ എല്ലാ മസിലുകൾക്കുമുള്ള ഇരുപത്തഞ്ചോളം വിവിധങ്ങളായ എക്സസൈസുകൾ ചെയ്യുവാൻ സാധിക്കും എന്നതാണ് ഈ മാജിക് ജിമ്മിൻ്റെ പ്രത്യേകത. വളരെ ചെറിയ സ്പേസിൽ വയ്ക്കാവുന്ന ഈ മെഷീൻ ആവശ്യാനുസരണം വീട്ടിൽ എവിടെ വേണമെങ്കിലും മാറ്റിയിടുവാൻ സാധിക്കും. യാതൊരു കാരണവശാലും കംപ്ലൈന്റ് ഉണ്ടാകുവാൻ സാധ്യതയില്ലാത്ത മാജിക് ജിമ്മിന് ആയുഷ്കാല വാറണ്ടി നൽകുന്നു. മനുഷ്യ ശരീരത്തിലെ എല്ലാ മസിലുകളെയും ബലപ്പെടുത്തുവാനുള്ള രീതിയിലാണ് ഇതിലെ ഓരോ വ്യായാമങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക.